ഇന്നത്തെ തലമുറയെ വേട്ടയാടുന്ന പ്രധാന വെല്ലുവിളിയാണ് ലഹരി മാഫിയയുടെ അതിപ്രസരം. പോലീസും എക്സൈസും പരിശോധന ശക്തമാക്കിയിട്ടും ലഹരിക്കടത്തും ഉപയോഗവും മുമ്പെങ്ങുമില്ലാത്ത വിധം നാട്ടിൽ വ്യാപകമാവുകയാണ്. അധികൃതർ പരമ്പരാഗത മാർഗങ്ങളിലൂടെ നിരീക്ഷണം തുടരുമ്പോൾ പതിവ് വഴികളിലൂടെ പുതിയ രീതികൾ കണ്ടെത്തി ലഹരി യുവാക്കളിലേക്ക് നിർബാധം ഒഴുകിയെത്തുകയാണ്. അന്തർ സംസ്ഥാന ബസ്സുകൾ, കൊറിയർ സ്ഥാപനങ്ങൾ തുടങ്ങി സ്കൂൾ, കോളേജ് പരിസരങ്ങൾ, ലോഡ്ജ് മുറികൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ലഹരിക്കടത്ത് നടക്കുന്നത്. ജോലിക്കും പഠനത്തിനുമായി ബംഗളൂരു, മൈസൂരു എന്നിവിടങ്ങളിൽ എത്തി അവധിക്കാലത്ത് നാട്ടിലേക്ക് മടങ്ങുന്നു എന്ന വ്യാജേനയാണ് കാരിയർമാർ ബസ്സിൽ കയറുന്നത്. പരിശോധനയും ഒറ്റും പേടിച്ച് ഇടയ്ക്കുള്ള സ്റ്റോപ്പുകളിൽ ഇറങ്ങി പിന്നീട് മറ്റ് ബസ്സുകൾ കയറിയാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത് എന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അതേസമയം ബസ് തടഞ്ഞു നിർത്തി യാത്രക്കാരുടെ ബാഗുകൾ പുലർച്ചെയും മറ്റും പരിശോധിക്കുന്നതിന് പരിമിതികൾ ഏറെ ഉള്ളതായതും അധികൃതർ വ്യക്തമാക്കുന്നു. കൊറിയർ വഴിയും വൻതോതിൽ ലഹരി കടത്തുന്നതായി സൂചനയുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയും പച്ചക്കറി, മറ്റു ചരക്ക് വാഹനങ്ങൾ വഴിയുമെല്ലാം കഞ്ചാവ്, ലഹരി മരുന്ന് കടത്തി നടക്കുന്നുണ്ട്. L S D stamp, M D M A തുടങ്ങിയവ കൂടുതലും ബംഗളൂരുവിൽ നിന്നാണ് പ്രധാനമായും എത്തുന്നത് എന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. കഞ്ചാവ് കൂടുതലായും എത്തുന്നത് തെലങ്കാന, ഒഡീഷ, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നും. ഓരോ മാസത്തെയും കണക്കുകൾ പരിശോധിച്ചാൽ ലഹരിക്കടത്തിൽ പിടികൂടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. പിടികൂടുന്ന M D M A, hashish oil, brown sugar എന്നിവയുടെ അളവും കൂടുന്നുണ്ട്. കോഡ് ഭാഷകൾ ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് വിതരണക്കാർ ഇടപാടുകൾ നടത്തുന്നത്. വർഷങ്ങളായി അന്താരാഷ്ട്ര സംഘങ്ങൾ ഉപയോഗിച്ചിരുന്ന കോഡ് ഭാഷകൾ അന്വേഷണ ഏജൻസികൾക്ക് പരിചിതമായതോടെ പുതിയ കോഡ് ഭാഷകൾ ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് സംഘങ്ങൾ ഇടപാടുകൾ നടത്തുന്നത്. കഞ്ചാവിന് മരുന്ന് എന്ന വിളിപ്പേരും ഇടപാടുകാർ ഉപയോഗിച്ചിരുന്നു. സിന്തറ്റിക് ഡ്രഗ്സുകൾ കൊടുക്കുന്ന പ്രത്യേക ഏജന്റുമാർ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് മോളി എന്ന വിളിപ്പേരിലാണ് ഇടപാടുകാർക്ക് ഇടയിൽ അറിയപ്പെടുന്നത്. കല്ല് അല്ലെങ്കിൽ പവർ എന്ന കോഡ് ഭാഷയും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പാർട്ടി ഡ്രഗ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മെത്തലിൻ ഡയോക്സിൻ മെത്ത് ആംഫെറ്റിമിൻ എന്ന സിന്തറ്റിക് രാസവസ്തുവുമാണ് എം ഡി എം എ കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന എന്ന പ്രത്യേകതയാണ് എം ഡി എം എക്ക് ഉള്ളത്. എക്സ്റ്റസി എന്നാണ് പലപ്പോഴും അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയ ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. വളരെ ചെറിയ അളവിൽ ഉപയോഗിച്ചാൽ തന്നെ കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്ന ലഹരി ലഭിക്കുമെന്നതിനാൽ നിശാ പാർട്ടികളിലെ സജീവ സാന്നിധ്യമാണ് ഈ ലഹരികൾ. മറ്റു മയക്കുമരുന്നുകളിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്നുണ്ടാകുന്ന ഉന്മാദാവസ്ഥയാണ് മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടവരെ എം ഡി എം എ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അടിമപ്പെടും. ഉപയോഗിക്കപ്പെടുന്ന വ്യക്തിയുടെ വിശപ്പ് കെട്ടുപോകും. ഹൃദയമിടിപ്പ് കൂടുകയും രക്തസമ്മർദ്ദത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയും ചെയ്തു. ഉപയോഗം തുടങ്ങി കുറഞ്ഞ കാലയളവിൽ തന്നെ വ്യക്തിയുടെ ആരോഗ്യം ക്ഷയിക്കുകയോ മരണപ്പെടുകയോ ചെയ്യാം. ഒന്നോ രണ്ടോ തവണയിൽ അധികം ഉപയോഗിച്ചാൽ അതുകൊണ്ട് തന്നെ മാരകമായ ആസക്തി ഉണ്ടാക്കുന്നതിനാൽ എം ഡി എം എ ഉപയോഗിച്ചു തുടങ്ങുന്ന യുവാക്കൾ വളരെ എളുപ്പം അതിന് അടിമയാവുകയും പിന്നീട് സ്ഥിരമായി ഉപയോഗിക്കേണ്ട സ്ഥിതി വരികയും ചെയ്യുന്നു. അര ഗ്രാം എം ഡി എം എക്ക് അയ്യായിരം മുതൽ ആറായിരം രൂപ നിരക്കിലാണ് ചില്ലറ വിൽപ്പന നടത്തുന്നത്. കഞ്ചാവ് വ്യാപാരം നടത്തി ടൂറിസ്റ്റ് ബസ് വ്യൂഹം സ്വന്തമാക്കിയവർ പോലുമുണ്ട്. ഇവരൊക്കെ ചെറിയ അളവ് കഞ്ചാവുമായി പിടിയിലാകുമെങ്കിലും ചുരുങ്ങിയ ജയിൽ ശിക്ഷ മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങുകയും ചെയ്യുന്നു. മയക്കുമരുന്നിന്റെ കണ്ണികൾ നീളുന്നത് അദൃശ്യ ശക്തികളിലേക്കാണെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. ബൈപ്പാസ് റോഡുകളിലും ആളൊഴിഞ്ഞ ഇടങ്ങളിലുമാണ് മയക്കുമരുന്ന് മാഫിയയുടെ വിഹാര കേന്ദ്രങ്ങൾ. പോലീസിന്റെ നിരീക്ഷണം കാര്യമായി എത്താത്ത മേഖലകളാണ് ഇവരുടെ ഇടപാടുകൾ ഏറെയും നടക്കുന്നത്.